ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഫ്രോങ്സർ എന്ന ഈ യൂട്യൂബ് ചാനലിലെ ആദ്യ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഒരു ഫ്രോങ്സിലാണ് ഇരിക്കുന്നത്. ഫ്രോങ്സ് ഡെൽറ്റ പ്ലസ് മോഡലാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ സൈഡിലെ പാനലിൽ വരുന്ന ഈ ഒരു സ്വിച്ചിനെ കുറിച്ചാണ്. ട്രാക്ഷൻ കൺട്രോൾ അഥവാ TCS, traction control system എന്ന് പറയുന്ന ഒരു ഓപ്ഷന് വേണ്ടിയിട്ടാണ് ഈ സ്വിച്ച്, നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്ത സ്വിച്ച് ഈ വാഹനങ്ങൾ കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഫ്രോങ്സ് എന്ന് പറയുന്ന മോഡലിനെ കുറിച്ചാണ് ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ വാഹനത്തിൽ എങ്ങനെ ട്രാക്ഷൻ കൺട്രോൾ ഓൺ ആക്കാം, ഓഫ് ആക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ വണ്ടി ഓൺ ആക്കിയിരിക്കുകയാണ്. വണ്ടി സ്റ്റാർട്ടാണ്, നിങ്ങൾക്ക് കാണാം. വണ്ടി ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. ഇതിൽ ഇപ്പോൾ by default traction control on ആണ്. ഇവിടെ ഓൾറെഡി എഴുതിയിട്ടുണ്ട് ഓഫ്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഫ് ആകില്ല. അതിനുവേണ്ടി നമ്മളൊന്ന് കുത്തി പിടിച്ചോണ്ടിരിക്കുക. ഓക്കെ, ഇത്രയും സമയം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഓഫ് ആവും. ഇപ്പോൾ ഓഫ് ആകും. ഈ ട്രാക്ഷൻ കൺട്രോൾ ഡിസേബിൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ ഇപ്പോൾ ഞാൻ ഓഫാക്കിയിരിക്കുകയാണ്, ഓഫ് മോഡിലാണ്. ഒന്ന് ക്ലിക്ക് ചെയ്താണെങ്കിൽ തിരിച്ച് ഓൺ ആകും.